പ്രളയം. രചന സ്മിത ജോൺസൺ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ.
ദൂരെയെങ്ങോ കേൾക്കുന്നു മഴയുടെ ശോകാർദ്ര സംഗീതം, കാറ്റിൻ്റെ സീൽക്കാര സന്ദേശം. ദൂരെയെങ്ങോ കേൾക്കുന്നു മഴയുടെ ശോകാർദ്ര സംഗീതം, കാറ്റിൻ്റെ സീൽക്കാര സന്ദേശം. മരണം മണക്കുന്നു ചുറ്റിനും, മുങ്ങിത്താഴുന്നു ജീവിതം. മരണം മണക്കുന്നു ചുറ്റിനും, മുങ്ങിത്താഴുന്നു ജീവിതം. പ്രകൃതിയുടെ സംഹാര താണ്ഡവമീ ബുദ്ധിക്കതീതം, പ്രതിരോധമജ്ഞാതം. രോദനങ്ങൾ ഇടിമുഴക്കം പോൽ കാതു തുളയ്ക്കുമ്പോൾ ജീവനിൽ മിന്നൽ പിണർപ്പായുന്നു, ഹൃദയതാളം മുറുകുന്നു, ചേതനകളിൽ മരവിപ്പു മാത്രം. ഈ യുദ്ധക്കെടുതിയിൽ അവസാന ജയമതും പ്രാകൃതം, ജീവന്റെ നേർത്ത സ്പന്ദനം, ശേഷം അടുത്ത ജന്മത്തിലും അസ്തമിക്കാത്ത വേനൽ. പിരിയുവാനാണെങ്കിൽ കൂടി സ്നേഹിക്കും നാമേവരും, അകലുവാണെങ്കിൽ കൂടി അടുക്കുമെല്ലാവരും. പ്രകൃതി നൽകുമീ നിയമം വികലമാവില്ല ഒരു നാളും. അറിയാമതെങ്കിലുമീ പൊരിയുന്ന ചൂടിൽ കരിയുന്നു ചില്ലകൾ, പെയ്യുന്നു പെരുമഴ വീണ്ടും. തണുത്തുറയുമീ മരങ്ങളിൽ മഞ്ഞുതുള്ളികൾ പോൽ പൊഴിയുമിലകൾ, ഇതു ശിശിരമാണ്, കൊഴിയുന്നു കാലത്തിനൊപ്പം, തളിർക്കുന്നു പിന്നെയും ജീവിതം. കൊഴിയുന്നു കാലത്തിനൊപ്പം, തളിർക്കുന്നു പിന്നെയും ജീവിതം.